നമസ്കാരം പ്രിയമുള്ളവരെ, വേൾഡ് പെന്തിക്കോസ്റ്റൽ കോൺഫറൻസ് 2025 ജൂൺ മാസം 4-ാം തീയതി മുതൽ 7-ാം തീയതി വരെ ഹെൽസിങ്കി ഫിൻലാൻഡിൽ വെച്ച് നടക്കുകയാണ്. നമുക്കറിയാം, ലോകത്തിലുള്ള എല്ലാ പെന്തിക്കോസ്റ്റൽ സഭകളുടെയും ഒരു കൂട്ടായ്മയാണ്, കൂട്ടായ വേദിയാണ് വേൾഡ് പെന്തിക്കോസ്റ്റൽ കോൺഫറൻസ് എന്ന് പറയുന്നത്. ഡിനോമിനേഷൻ വ്യത്യാസമില്ലാതെ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മൂമെൻ്റ് എന്ന നിലയിൽ, കോടിക്കണക്കിന് ആളുകൾ പിൻപറ്റുന്ന ഒരു മൊമെൻ്റ് എന്ന നിലയിൽ ഈ കോൺഫറൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പ്രാവശ്യം പതിവിന് വിരുദ്ധമായിട്ട് ധാരാളം പ്രസംഗകരുണ്ട്. സാധാരണയായിട്ട് നേരത്തെ നടക്കുന്ന കോൺഫറൻസുകളിലൊക്കെ മുഖ്യ പ്രസംഗകരായിട്ട് ചിലരുണ്ടായിരുന്നു. അവർ വളരെ പോപ്പുലറായിരുന്നു. പ്രത്യേകിച്ചും ഞാൻ ശ്രദ്ധിച്ച ഒരു കോൺഫറൻസ്, അന്ന് റെയ്നാർഡ് ബോങ്കെ മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹമായിരുന്നു എല്ലാ ദിവസവും വചനം സംസാരിച്ചത്. എന്നാൽ ഈ കോൺഫറൻസിൻ്റെ ഒരു വിശേഷത, ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കണ്ടത്, കോൺഫറൻസിൽ ലോകത്തിൽ തന്നെയുള്ള പല സ്ഥലങ്ങളിൽ നിന്ന് പല പ്രീച്ചേഴ്സ് കടന്നു വരുന്നു. അതിൽ നല്ലൊരു പങ്കും യങ് പ്രീച്ചേഴ്സാണ്, ചെറുപ്പക്കാരായ ദൈവദാസന്മാർ. അങ്ങനെ ഒരു വലിയ നീണ്ട നിര തന്നെ കാണുന്നു. അവരിൽ പലരും അത്ര വലിയ പ്രശസ്തരൊന്നുമല്ല. ഈ പറഞ്ഞതുപോലെ റെയ്നാർഡ് ബോങ്കെ പോലെ പേരെടുത്ത എന്ന് പറയത്തക്കോണം പ്രശസ്തരൊന്നുമല്ല. കൂട്ടത്തിൽ അല്പം വലുത് എന്ന് പറയുന്നത് യോയിഡ ഫുൾ ഗോസ്പൽ അസംബ്ലി, പോളി ഗുജോവിൻ്റെ ചർച്ചിലെ ഇപ്പോഴത്തെ പാസ്റ്ററാണ് പാസ്റ്റർ ലീ. അദ്ദേഹമാണ് കൂട്ടത്തിൽ ഏറ്റവും പേരെടുത്ത ദൈവദാസൻ. ബാക്കിയുള്ളവരൊക്കെ അറിയപ്പെടുന്നവർ, എന്നാൽ ഈ പറഞ്ഞതുപോലെ ഒരു വലിയ പേരിൽ അറിയപ്പെടുന്നവരൊന്നുമല്ല. എന്നാൽ ധാരാളം പേര്, വലിയ നീണ്ട ലിസ്റ്റാണ് സ്പീക്കേഴ്സ്, പ്രസംഗകരുടെ ഒരു വലിയ നീണ്ട ലിസ്റ്റാണ് ഈ പ്രാവശ്യം വേൾഡ് പെന്തിക്കോസ്റ്റൽ കോൺഫറൻസിൽ വചനം സംസാരിപ്പാനുള്ളത്. പെന്തക്കോസ്ത് ഫീസ്റ്റിൻ്റെ ആ ഒരു വീക്കിലാണ് ഈ കോൺഫറൻസ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആക്ട്സ് ചാപ്റ്റർ 2 അതിൻ്റെ ഒന്നാമത്തെ വാക്യം, പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ അവരൊന്നിച്ച് ഒരു സ്ഥലത്ത് കൂടി എന്ന ആ വാക്യം ഒരു തീമായിട്ട് അവരെടുത്തിരിക്കുകയാണ്. പെന്തക്കോസ്ത് പെരുന്നാൾ ലോകം ആചരിക്കുന്ന അതേ സമയത്ത് അവർ ഒന്നിച്ച് കൂടുന്നു. പെന്തക്കോസ്ത് ഉണർവിൻ്റെ ഒരു കൂട്ടായ്മയായിട്ട് അവരൊന്നിച്ച് കൂടുന്നു. ഗോ ആൻഡ് മേക്ക് എന്നാണ് തീമായിട്ട് വെച്ചിരിക്കുന്നത്. പോകുവിൻ, ശിഷ്യരാക്കുവിൻ എന്ന ആ ഒരു വാചകം അതിനെ മോഡിഫൈ ചെയ്ത് ഗോ ആൻഡ് മേക്ക് എന്ന ഒരു തീം വെച്ചുകൊണ്ട് 27ാമത് Pentecostal conference, world Pentecostal conference നടക്കുവാൻ പോകുന്നു. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ വാർത്ത കേൾക്കുമ്പോൾ ഇത് അല്പം നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ ചിലർക്കെങ്കിലുമൊക്കെ ആ കോൺഫറൻസിൽ പങ്കെടുക്കുവാൻ കഴിയുമായിരുന്നു എന്നൊരു ചിന്തയുണ്ടാകാം. എന്തായാലും അടുത്ത പ്രാവശ്യത്തെ കോൺഫറൻസ് നേരത്തെ തന്നെ ഡേറ്റും കാര്യങ്ങളും മനസ്സിലാക്കുക. ഒരു പ്രത്യേക അനുഭവമല്ലേ ലോകം മുഴുവനുള്ള പെന്തിക്കോസ്റ്റൽസിൻ്റെ ഒരു ഒന്നിച്ചുള്ളൊരു കൂട്ടായ്മ. ഏതെങ്കിലും ഒരു ദേശക്കാരുടെയല്ല, ഒരു ഭാഷക്കാരുടെയല്ല, ഒരു ചർച്ചിൻ്റെയല്ല, എല്ലാ പെന്തക്കോസ്ത് സമൂഹവും ഒന്നിച്ചു കൂടുന്നു എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക അനുഭവമല്ലേ. അങ്ങനെ പോയി അറ്റൻഡ് ചെയ്യുവാൻ കഴിയുന്നവർ അങ്ങനെ അറ്റൻഡ് ചെയ്യട്ടെ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.